ബോച്ചെ ജയിൽ യൂണിഫോം മുൻകൂട്ടി ധരിച്ച് ജയിലിൽ പോകുന്ന ആദ്യ വ്യക്തി. ജാമ്യഹർജി തള്ളി ബോച്ചെ അഴിക്കുള്ളിലാകുമ്പോൾ ജയിലിൽ പോയാലും വെള്ളയും വെള്ളയും വസ്ത്രമൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ചും ഈ വസ്ത്രം അദ്ദേഹത്തിന് മാറ്റേണ്ടി വരില്ലെന്നും ആ വസ്ത്രത്തിൽ ഒരു നമ്പർ, അതും തടവ് പുള്ളിയുടെ നമ്പർ മാത്രം കറുത്ത മഷി കൊണ്ട് എഴുതിയാൽ മതിയെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വൻ ട്രോളുകൾ. ചില രസകരമായ കമന്റുകൾ ഇങ്ങനെയാണ്: എത്ര കാലമായി ബോച്ചെ ജയിലിൽ പോകാൻ വേണ്ടി ജയിൽ വസ്ത്രമിട്ട് നടക്കുന്നു, ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം സഫലമായത്. കാലിനും നട്ടലിനും മാത്രമേ ബോച്ചെ പരുക്കുള്ളൂ, ഒന്നുകൂടി വിശദമായി വൈദ്യപരിശോധന നടത്തി നോക്ക്, അവന്റെ പഴംപൊരിക്കും കാണും പരുക്കെന്നും കമന്റുകൾ വരുന്നു. മാത്രമല്ല, ജാമ്യം കിട്ടുന്നത് വരെ കൊതുകടി കൊള്ളേണ്ടി വരുമല്ലോ എന്നോർത്തിട്ടാകും 14 ദിവസം റിമാൻഡ് എന്ന് കേട്ടപ്പോൾ ബോച്ചെ അണ്ണൻ കുഴഞ്ഞു വീണതെന്നും കമന്റ് വരുന്നു. ജനിച്ച നാൾ മുതൽ AC റൂമിൽ മാത്രം ഉറങ്ങി ശീലിച്ച പുള്ളിക്കാരൻ ഇതെങ്ങനെയൊക്കെ താങ്ങുമോ ആവോ. എൻ്റെ ബോബി ഇങ്ങനെയല്ല, തളർന്നു വീഴുന്ന ബോബി ഞങ്ങളുടെ ബോബിയെ അല്ല എന്നും കമന്റ് വരുന്നു. പണമുണ്ടെങ്കിൽ എന്തുമാകാമെന്ന് വിശ്വസിച്ചു പോയി. സ്വന്തം ജ്വല്ലറി ഷോപ്പിൽ കുറെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് സ്വന്തമായി അറുമതിക്കാൻ പോയപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. സ്റ്റാഫുകൾക്കൊന്ന് കഴിക്കാൻ പോലും പോകാനേ പറ്റില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് അതും പരിശോധിക്കാൻ ബോച്ചയുടെ ലീഗൽ ഡിപ്പാർട്ട്മെന്റ്. ഒരു ജ്വല്ലറിയിലും കാണാത്ത നിയമങ്ങളാണ് ഇവൻ്റെയൊക്കെ മാനേജ്മെന്റ് കാണിക്കുന്നത്. എന്തായാലും ദേഹാസ്വാസ്ഥ്യമുണ്ടായി ആണുങ്ങളുടെ വില കളഞ്ഞല്ലോടെ ഹമുക്കെയെന്നും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ബോച്ചെയെ വാരി അലക്കുന്ന കമന്റുകളാണ് എത്തിച്ചേരുന്നത്. അതേസമയം ജാമ്യം നിഷേധിച്ചതോടെ കോടതി മുറിയിൽ ബോച്ചെ തലകറങ്ങി വീഴുകയായിരുന്നു. കേസിൽ 14 ദിവസത്തേക്ക് ബോച്ചെ റിമാൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഉത്തരവ് കേട്ട് ബോബി ചെമ്മണ്ണൂർ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 ബോബിയെ റിമാൻഡ് ചെയ്തത്. തുടർന്ന് ബോബിയെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ജാമ്യ ഹർജി തള്ളിയ ബോച്ചെ അഴിക്കുള്ളയായതിന് പിന്നാലെ നടി ഹണി റോസിന്റെ പ്രതികരണവും എത്തിയിരിക്കുകയാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. എന്തായാലും അപമാനിക്കപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും വേണ്ടി യുദ്ധത്തിന് ഇറങ്ങിയ നടി ആ യുദ്ധത്തിൽ ഇപ്പോൾ വിജയം കൈവരിച്ചിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. Ernakulam first class judicial magistrate കോടതിയുടേതാണ് ഉത്തരവ്. കോടതിയിൽ നാടകീയ സംഭവങ്ങളായിരുന്നു അരങ്ങേറിയത്. ഈ വിധിക്ക് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന്റെ രക്തസമ്മർദ്ദം ഉയർന്നു. പ്രതി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ കോടതി മുറിയിൽ വിശ്രമിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ പ്രതി ഉടൻ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നാണ് വിവരങ്ങൾ. ബോബി ചെയ്തത് ഗൗരവമേറിയ തെറ്റെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇപ്പോൾ ജാമ്യം നൽകിയാൽ അതിത്തരം കുറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത് പോലെ ആകുമെന്നും പ്രതി നിരന്തരമായി പരാതിക്കാരി അധിക്ഷേപിച്ചതിന് തെളിവുണ്ടെന്നും മോശം പെരുമാറ്റത്തോടെയുള്ള എതിർപ്പ് ഹണി റോസ് കൃത്യമായി അറിയിച്ചിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ദുരുദ്ദേശത്തോടെ തന്നെയാണ് ബോബി കയ്യിൽ പിടിച്ചതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ഹണി റോസിന്റെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം വൈകുന്നേരം Ernakulam additional first class judicial magistrate കോടതി രേഖപ്പെടുത്തിയിരുന്നു. നടപടി 2 മണിക്കൂർ നീണ്ടിരുന്നു. സൈബർ ആക്രമണത്തിന്റെ ഇരയാണ് താനെന്നും അശ്ലീല പരാമർശത്തിലൂടെ തന്നെ നിരന്തരം വേട്ടയാടുകയായിരുന്നു എന്നായിരുന്നു നടി പരാതിയിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. News desk Karma News.